നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJPയുടെ മുന്നേറ്റം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് എല്ലാവരും ആകാംക്ഷയോടെ നോക്കുന്നത്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി വരുന്നു, അമിത്ഷാ വന്നു, ഇപ്പൊ പല പ്രഖ്യാപനങ്ങളും ഉണ്ടാകും. ഇതിനിടയ്ക്ക് ചില ശ്രീലേഖ മത്സരിക്കില്ല, വട്ടിയൂർക്കാവ് BJPയുടെ ഒരു A class മണ്ഡലം പോലെയാണ് ഇപ്പോൾ BJP കണക്കാക്കുന്നത്. അവിടെ ശ്രീലേഖ കൗൺസിലറായി ജയിച്ചു. അപ്പൊ തീർച്ചയായിട്ടും ശ്രീലേഖയ്ക്ക് എന്തുകൊണ്ട് മേയർ പദവി കൊടുത്തില്ല എന്നുള്ളൊരു ചോദ്യം വന്നപ്പോൾ നിയമസഭയിൽ സ്ഥാനാർത്ഥിയായി നിർത്തണം, അതുകൊണ്ടാണ് BJP അത്തരമൊരു നീക്കങ്ങളിലേക്ക് കടക്കാത്തത് എന്നുള്ളതാണ്. അപ്പൊ ഈ അമിത്ഷായുടെ വരവും ശ്രീലേഖയുടെ സ്ഥാനാർത്ഥിത്വമൊക്കെ വീണ്ടും ചർച്ചയിലാവുകയാണ്. ശ്രീലേഖ തന്നെ ആവുമോ വട്ടിയൂർക്കാവ്?
സ്ഥാനാർത്ഥി അല്ലെങ്കിൽ തീരുമാനിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഈ 2026-ലെ, അതായത് കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിന് ശേഷം കോർപ്പറേഷനകത്ത് അധികാരത്തിൽ വരികയാണെങ്കിൽ അതിനകത്തൊരു ഒരുക്കങ്ങളുണ്ടായിരുന്നു. RC അതിനകത്ത് പറഞ്ഞല്ലോ. അതിനകത്ത് നമ്മൾ പറയുമല്ലോ എപ്പോഴും പൈലറ്റ് വാഹനം വന്നിട്ടാണ് മെയിൻ വാഹനം വരുന്നത്.
മെയിൻ ഭാഗം
കാരണം ഏത് വിഷയത്തിനകത്തും കാര്യങ്ങൾ ഒരുപക്ഷെ ഏൽപ്പിക്കാൻ നരേന്ദ്രമോദി, ഗുജറാത്തിലെ വിഷയം അങ്ങനെയാണ്, ഏത് കാര്യം ഏൽപ്പിച്ചാലും നരേന്ദ്രമോദി 100 പ്രതീക്ഷിക്കുന്നെങ്കിലും റിസൾട്ട് 500. അതാണ് അമിത്ഷാ നരേന്ദ്രമോദിയുടെ ഇവരുടെ രണ്ടുപേരുടെയും കൂടി ഇക്വേഷൻ അങ്ങനെയാണ്. തുടക്കം മുതൽ അദ്ദേഹം കണ്ടെത്തിയ അല്ലെങ്കിൽ മോദി കണ്ടെത്തിയ അമിത്ഷായുടെ കൊടുക്കുന്ന റിസൾട്ട്. അതുകൊണ്ടാണ് ഇപ്പം ഇവിടെ ഇദ്ദേഹം പറഞ്ഞു 2014 പറഞ്ഞു നിങ്ങൾ കോർപ്പറേഷൻ പിടിക്കണം, കോർപ്പറേഷൻ പിടിച്ചാൽ അവിടെ നമുക്ക് MLA-മാരെയും MP-മാരെയും ഉണ്ടാക്കാൻ പാടില്ല. കാരണം കോർപ്പറേഷൻ പിടിക്കണമെങ്കിൽ ഭൂരിപക്ഷം കൗൺസിലർമാരുണ്ടാവണമല്ലോ കോർപ്പറേഷൻ. അപ്പോൾ ഭൂരിപക്ഷം കൗൺസിലർമാരുണ്ടാകുമ്പോൾ ഏതാണ്ട് 5 നിയമസഭാ മണ്ഡലം, 5.5ഓളം നിയമസഭാ മണ്ഡലത്തിനകത്ത് വരുന്നതാണ് ഈ കോർപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഭൂരിപക്ഷം കൗൺസിലർമാരുണ്ടാകുമ്പോൾ അവർ ജനപ്രതിനിധികളാണ്. അവർ വൃത്തിയായിട്ടുള്ള ജനപ്രതിനിധികളാണെങ്കിൽ BJP ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിനൊക്കും ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് കൂടുതൽ ഉണ്ടാക്കിയെടുത്ത് ജയിക്കുന്നതിനകത്തും പാടില്ല. അതുകൊണ്ട് അതാണ് ഏറ്റവും നല്ല കോർപ്പറേഷൻ എന്ന് പറയുന്നത്. ഞങ്ങൾ ഇവിടെ ഗുജറാത്തിൽ ചെയ്തത്, ഞാൻ ആദ്യമേ സഹകരണ സംഘം പിടിച്ചാണ് ഗുജറാത്ത്, ഏറ്റവും വലിയ സഹകരണ സംഘം പുള്ളി പിടിച്ചു, അതിനുശേഷം കോർപ്പറേഷൻ പിടിച്ചു, അതിനുശേഷം ഭരണം പിടിച്ചു. ഇപ്പോൾ ആർക്കും അവിടെ തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത രീതിയിൽ BJP വളർത്തിയെടുത്തു. അപ്പോൾ അതിൻ്റെ ബേസിൽ ഇവിടെയും തുടങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം കോർപ്പറേഷൻ പിടിച്ചതിന് ശേഷം, RC വന്നതിന് ശേഷം ഒരുപക്ഷെ ആ ഒരു കാര്യം വളരെ കൃത്യമായിട്ട് അതിന് ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ആളുടെ ഫോട്ടോ BJPക്കാർ വീട്ടിൽ വെക്കേണ്ടതാണ്. അതിൻ്റെ ഇടയ്ക്ക് പറയുകയാണ്, കാരണം അത് കൃത്യമായിട്ട് മുതലെടുത്താണ് ചെയ്യേണ്ടത്.
നിങ്ങളുടെ എല്ലാ ഐശ്വര്യത്തിനും കാരണം.
മുതലെടുത്തിട്ട് അത് കൊണ്ടുവന്നു. അപ്പം അതിനി വേണ്ട രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ, കാരണം ഇതിനകത്ത് RCയുടെ ഒരു വിജയം വന്ന് കേരളത്തിലുടനീളമുള്ള പ്രമുഖമായിട്ടുള്ള അല്ലെങ്കിൽ മുതിർന്ന RSS നേതാക്കന്മാർ പോലും പറഞ്ഞു സ്ഥാനാർത്ഥി നിർണയം ഗംഭീരമാക്കി, കോർപ്പറേഷൻ ഞെട്ടിച്ചു എന്നുള്ള രീതിയിൽ ആദ്യമേ വന്ന, അതിന് ഇപ്പോഴല്ല, റിസൾട്ട് വരുന്നതിന് മുമ്പേ അതിനെപ്പറ്റി അഭിപ്രായം ഉണ്ടായിരുന്നു. അപ്പം അതേ രീതിയിലേക്കുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയം. പക്ഷേ ഇതിനകത്ത് ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥി നിർണയത്തിനകത്ത് ഇദ്ദേഹത്തിൻ്റെ കഴിവും, അദ്ദേഹം വിജയിച്ചിട്ടുള്ള ആളാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൽ പ്ലാനിങ് അതുപോലെ പ്രചരണത്തിനകത്ത് ഈ പറയുന്ന പോലെ എന്താണ് ഇവിടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുള്ള കാര്യം കൃത്യമായിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, അല്ലെങ്കിൽ അതിനുശേഷം എന്താണ് നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യയിലുടനീളം നടപ്പാക്കുന്നത്, എന്താണ് ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്, അതിൻ്റെ കെയർ ഓഫിൽ എന്തൊക്കെ വികസനം തലസ്ഥാനത്ത് വന്നിട്ടുണ്ട്, അത് പക്ഷേ അതിൻ്റെ കെയറിലല്ല മറച്ചു പിടിച്ചിരിക്കുന്നുള്ള രീതിയിലുള്ള ഒരു പ്രചരണം നല്ലപോലെ കൊടുത്തു. അപ്പം നമ്മൾ വന്നാൽ ഈ പ്രചരണം അല്ലെങ്കിൽ വികസനം ഈ രീതിയിൽ ലോകത്തിലെ നമ്പർ 1 നഗരമാക്കി മാറ്റാൻ കഴിയും. അതിന് നരേന്ദ്രമോദി ആ പ്ലാൻ അവതരിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. അല്ലെങ്കിൽ ഈ വികസന രേഖ അവതരിപ്പിക്കുന്നത് ഒരുപക്ഷെ നരേന്ദ്രമോദി ആയിരിക്കും. അതിന് പറഞ്ഞ് മേയറല്ലേ വികസന രേഖ അവതരിപ്പിക്കുന്നേ, അതിന് സപ്പോർട്ട് കൊടുക്കുന്നല്ല നരേന്ദ്രമോദി വന്ന് വികസന രേഖ അവതരിപ്പിക്കാൻ പറ്റും. മുരളീധരൻ കളിയാക്കിയതാ അല്ല. അപ്പം ഇദ്ദേഹം വരുന്നു. അതിനുശേഷം ഈ മാസം അവസാനത്തോടു കൂടി തന്നെ അല്ലെങ്കിൽ നരേന്ദ്രമോദി വന്നിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന BJP സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ കേരളത്തിൽ ഉടനീളമുള്ള BJP സ്ഥാനാർത്ഥികളെ വികസിപ്പിക്കണം, അല്ലെങ്കിൽ കോർപ്പറേഷൻ നമ്മൾ ഈ രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്യാൻ പോകും, BJPയുടെ ലക്ഷ്യം വികസന രാഷ്ട്രീയമാണെന്നുള്ള രീതിയിലുള്ള സംസാരമൊക്കെ വരും. അപ്പം ഇപ്പം ഇന്നലെ അദ്ദേഹം പറഞ്ഞു സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുമ്പോൾ വളരെ കരുതലോടുകൂടി തീരുമാനിക്കണം. കരുതലോടുകൂടി തീരുമാനിക്കണമെന്ന് പറയുമ്പോൾ ആർ ശ്രീലേഖ ഉൾപ്പെടെയുള്ള ശ്രീലേഖ കൗൺസിലറാക്കിയപ്പോൾ അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാരെ മത്സരിച്ചപ്പോഴാണല്ലോ ഇവിടെ കോർപ്പറേഷൻ കിട്ടുന്നതിന് വേണ്ടി തയ്യാറായത്. എല്ലാവരും ചർച്ച ചെയ്തില്ലേ? ആ കോർപ്പറേഷനകത്ത് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുമ്പോൾ ആരാകും ഈ പറയുന്നത് പോലെ കിട്ടിയാൽ മേയർ, ആ രീതിയിലേക്ക് ഒന്നിക്കൊന്നിക്ക് മെച്ചമായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് ജയിപ്പിച്ചെടുത്തിട്ട് അതിനകത്ത് മേയറായിട്ട് പ്രാപ്തനായിട്ടുള്ള ഒരാളെ ഉള്ളെങ്കിൽ തർക്കം വരത്തില്ലല്ലോ. ഇപ്പൊ തർക്കം വന്നതുകൊണ്ടാണ്. അതുകൊണ്ട് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്ന, ജയിക്കുന്ന സ്ഥാനാർത്ഥികളെ തീരുമാനിക്കണം. ഈ 22-ാം തീയതിക്ക് മുമ്പ് ആദ്യ ലിസ്റ്റ് പുറത്തു വരുമെന്നുള്ള രീതിയിൽ, അതായത് എ ക്ലാസ് മണ്ഡലത്തിലേക്ക് ഇവർ തീരുമാനിക്കുന്ന ഏറ്റവും ആദ്യം 35 ഇടത്തേക്ക് തീർത്തും ജയിക്കാൻ പ്രാപ്തമായിട്ടുള്ള BJP വോട്ടുകൾ ഉണ്ട്, അത് കൃത്യമായിട്ട് ജയിച്ചാൽ BJP സ്ഥാനാർത്ഥികൾ എത്തും. അപ്പം 35 ഇടത്ത് ആദ്യം തന്നെ ഏറ്റവും പ്രോപ്പറായിട്ട് പ്രാപ്തമായിട്ടുള്ള ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ നിർത്തി കൊടുക്കണമെന്നാണ് പറയുന്നത്. അതിനകത്ത് ശ്രീലേഖയെ തീരുമാനിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഒരുപക്ഷെ ശ്രീലേഖ ഈ പറയുന്ന പോലെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയായിട്ട്, അല്ലെങ്കിൽ ശ്രീലേഖ വരുമ്പോൾ ശ്രീലേഖയെ പ്രതീക്ഷിച്ചിട്ട് കേരളത്തിലുടനീളമുള്ള സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ജയിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് പറയാം, ശോഭാ സുരേന്ദ്രൻ്റെ പോലെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ. അപ്പം അത്തരത്തിൽ സ്ഥാനാർത്ഥികളെ ശ്രീലേഖയെ തീരുമാനിക്കണമെന്ന് ഒരു പക്ഷേ പരിഗണന കൊടുക്കണമെന്ന് അമിത്ഷാ പറഞ്ഞു എന്നുള്ള രീതിയിലേക്കാണ് വരുന്നത്. അപ്പോൾ അമിത്ഷാ നേരിട്ട് ഇടപെടുന്ന ഒരവസ്ഥ വന്നാൽ, കേന്ദ്രം ഇടപെടുന്ന ഒരവസ്ഥ വന്നാൽ, കേന്ദ്രത്തിന് ഇത്തരത്തിലുള്ള ആൾക്കാരെ വേണമെന്നുള്ള ഒരു രീതി വന്നാൽ അത് കേരളത്തിൽ ആദ്യം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് ഈ ആദ്യത്തെ മാർഗം ഒരു മേയറാക്കുന്നു, അതിനപ്പുറം അവരെ MLA ആക്കാൻ ശ്രമിക്കുന്നു. MLA ആക്കിയിട്ട് അല്ലെങ്കിൽ ജയിക്കുന്ന ഒരവസ്ഥയില്ലെങ്കിൽ മറ്റ് പല പദവികളും കൊടുത്താണെങ്കിൽ പോലും അവരെ കേരളത്തിൻ്റെ ഭാഗമായിട്ട് നിർത്തി ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വേണം കരുതാൻ. ഏതായാലും ആദ്യഘട്ട സ്ഥാനാർത്ഥികൾ 22-ന് മുമ്പ് തീരുമാനിച്ച് അവരുടെ പ്രചരണം നടക്കുന്ന ഒരു രീതിയിലെ കാര്യങ്ങൾ പോകുന്നു. ബാക്കിയുള്ള സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിനും എലക്ഷൻ തന്ത്രം എങ്ങനെ വേണം, എങ്ങനെയാവണം, എങ്ങനെ BJP ജയിച്ചാൽ അല്ലെങ്കിൽ BJPയെ ജയിപ്പിച്ചാൽ നാടിന് ഗുണമുണ്ടാകും എന്നുള്ള രീതിയിലേക്ക് സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കത്തക്ക രീതിയിലേക്കുള്ള പ്രചരണം എത്തിച്ചാണ്. അപ്പം ആദ്യമേ നമുക്കറിയാമല്ലോ, നിങ്ങൾക്കറിയാം, ആരും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ ഏറ്റവും ഈസിയായിട്ട് ജയിക്കുമെന്ന് വിചാരിച്ച 2014 സ്ഥാനാർത്ഥി RSS കൊണ്ടുവന്നപ്പോഴും BJP കൊണ്ടുവന്നപ്പോഴും ഞാനും തന്നെ ഉൾപ്പെടെയുള്ളവർ അതിശയിച്ചു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നരേന്ദ്രമോദി. നമ്മൾ ആരുടെയെങ്കിലും ചിന്തയിലുണ്ടായിരുന്നു നരേന്ദ്രമോദി എന്ന്.
ഇല്ല.
നമ്മുടെ ചിന്തയിൽ അമിത്ഷാ അല്ലെങ്കിൽ അയ്യോ സോറി അമിത്ഷാ ഇല്ല, ഈ പറയുന്ന അദ്വാനി അല്ലെങ്കിൽ ജോഷി ഇങ്ങനെ പറയും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ വ്യവസായ മന്ത്രി നിതിൻ ഗഡ്കരി, ഇവരൊക്കെ ഇങ്ങനെ കുറേ ആൾക്കാർ കൊണ്ടുവന്നതിന് ശേഷം ആൾക്കാരെല്ലാം പറയും.
ആ, അദ്വാനി, ആ, ഓ അതെ. ആ,
അപ്പോൾ കോൺഗ്രസിൻ്റെ നമ്മുടെ വിഷ്ണുനാഥ് ഉൾപ്പെടെ പറഞ്ഞ ഞാൻ കേട്ടോ, ഈ നരഭോജിയാണോ, നമുക്കിനി ജയിക്കാൻ ഈസിയാണല്ലോ പ്രചരണം ഗുജറാത്ത് എന്നിട്ട് അങ്ങോട്ട് വന്നു നരേന്ദ്രമോദി അങ്ങോട്ട് ഇറങ്ങി.
ഗുജറാത്ത് കലാപം വെച്ചിട്ടാണ് അങ്ങനെയൊക്കെ വിളിച്ചത്.
ഈ അന്ന് PR വർക്കൊക്കെ അന്നാണ് നമ്മൾ അറിയുന്നത്, PR വർക്കുണ്ടോ അത് അദ്ദേഹത്തിൻ്റെ PR work ചെയ്ത് അന്ന് അമേരിക്കൻ ബേസ്ഡ് ഒരു കമ്പനിയാണ്.
ആ, പിയർ വർക്ക്.
അദ്ദേഹം ഒരു ചായക്കടക്കാരനായിട്ടും അഴിമതി 10 കൊല്ലത്തെ അഴിമതിയും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങി. സാധാരണ താഴെ അറ്റം വരെ ഉള്ളിടത്തേക്ക് ആ ചർച്ചയായില്ലേ. ചായക്കടക്കാരൻ എന്നുള്ള രീതിയിൽ അവതരിപ്പിച്ചപ്പോൾ കോൺഗ്രസ്സുകാർക്ക് ഇതുവരെ പരിചയമില്ലാത്തൊരു കാര്യമാണ്. ഇവിടെ ഏതാണ്ട് 68-70% വരുന്ന സാധാരണക്കാരനാണ്. ഈ സാധാരണക്കാരൻ്റെ വികാരം ഏത് രീതിയിലാകും എന്നുള്ള പൾസ് റേറ്റ് 55 കൊല്ലം ഭരിച്ച കോൺഗ്രസിനും അതിൻ്റെ നേതാക്കന്മാർക്കും ഇവന് ചായ കൊടുക്കാനല്ലേ അറിയത്തുള്ളൂ, ചായ ഇത് കഴിഞ്ഞിട്ട് ചായ എല്ലായിടും വിതരണം ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞ് കോൺഗ്രസ് നേതാക്കന്മാർ പരിഹസിച്ചു. അത് അദ്ദേഹം മുദ്രാവാക്യമാക്കി. ഞാൻ ചായക്കടക്കാരൻ എന്തുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിക്കൂടാ?
ഉം,
68% വരുന്ന സാധാരണക്കാരൻ, ചായക്കടക്കാരനല്ലെങ്കിലും റോഡിൽ പണിയെടുക്കുന്നതിനും പാടത്ത് പണിയെടുക്കുന്നതിനും സാധാരണ ജോലി ചെയ്യുന്നതിനും വിചാരിച്ചു നമ്മളുടെ പ്രതിനിധിയെ ആക്ഷേപിക്കുന്നു, അയാൾക്ക് എന്തുകൊണ്ട് പ്രധാനമന്ത്രിയാക്കും? ഒറ്റ സാധനം കൊണ്ട് വർക്കൗട്ടായി ഇവർ വിചാരിക്കുന്നതിനപ്പുറം 3-ൽ 2 ഭൂരിപക്ഷത്തിന്റെ അധികാരത്തിൽ വന്നില്ലേ.
അതെ.
ഇതുപോലുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിന് ഏറ്റവും മിടുക്കനാണ് ചാണക്യനാണ് അമിത്ഷാ. അദ്ദേഹത്തിൻ്റെ തന്ത്രം ആദ്യം പറഞ്ഞ കാര്യം 10 കൊല്ലം കഴിഞ്ഞാണെങ്കിൽ പോലും കോർപ്പറേഷൻ പിടിച്ചിരിക്കുന്നു. ഇനിയും ആ കോർപ്പറേഷനിൽ നിന്ന് MLA-മാരെയും MP-മാരെയും ഉണ്ടാക്കാൻ ഉള്ള ഒരു ശ്രമം, അല്ലെങ്കിൽ അത്തരത്തിൽ അദ്ദേഹം ആവിഷ്കരിച്ച ഒരു പദ്ധതി അത് ഈ പറയുന്നത് പോലെ BJP നേതാക്കന്മാർക്കിടയിൽ വിളമ്പിയിരിക്കുന്നു അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഏതായാലും സോഷ്യൽ എഞ്ചിനീയറിംഗിൽ ഏറ്റവും വിദഗ്ധനായിട്ടുള്ള അദ്ദേഹം കേരളം തൂത്തുവാരും എന്നുള്ള രീതിയിലേക്ക്, അല്ലെങ്കിൽ കേരളത്തിൽ അധികാരത്തിൽ വരും എന്നുള്ള രീതിയിലേക്കുള്ള വർത്തമാനവും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളുമാണ് നടത്തിയത്. ഇദ്ദേഹത്തെ മുണ്ട് പോലും കൊടുത്തോണ്ടാ ഇന്നലെ പ്രചരണത്തിന്.
ആ,
അതായത് കേരളത്തിന്റെ
മോദി വരുമ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും.
മോദി വരുമ്പോൾ അങ്ങനെയാണ്, ഇദ്ദേഹം അങ്ങനെ വന്നിട്ടേ ഇല്ല.
ഇല്ല.
മുണ്ട് ഞാൻ ഇന്നലെ കണ്ടു, വളരെ വൃത്തിയായിട്ട് നമ്മളെ കേരളക്കാർ കൊടുക്കുന്നതിനെക്കാട്ടി വൃത്തിയായിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇവിടുത്തെ അദ്ദേഹം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തൊഴുത് ഇവിടുത്തെ ശബരിമല കൊള്ളയെപ്പറ്റി പറഞ്ഞ് രാഷ്ട്രീയത്തിനകത്ത് വേണ്ട രീതിയിലുള്ള ഡയറക്ഷൻസ് ഒക്കെ കൊടുത്ത് അതായത് ഒരു തന്ത്രം ആവിഷ്കരിച്ചിരിക്കുന്നു. അത് ഒരുപക്ഷെ കോർപ്പറേഷനിൽ വിജയിച്ചതുപോലെ കേരളത്തിൽ BJPക്ക് അക്കൗണ്ട് ഉണ്ടാക്കുന്നതിനും അല്ലെങ്കിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നതിനും ഒക്കെ സാധിക്കും എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ ചർച്ചയാവുന്നത്. ഏതായാലും അമിത്ഷാ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നു. ശ്രീലേഖ ഉൾപ്പെടെയുള്ളവർക്ക് വേണ്ട പരിഗണന കൊടുത്തിരിക്കുന്നു എന്ന് വേണം കരുതാൻ.